മുസ്ലിം ലീഗിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രത്തിൽ കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി നാലിലാണ് മഞ്ചേരി പാർലമെൻറ്റ് മണ്ഡലം, എക്കാലത്തെയും മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ടയായി അറിയപ്പെട്ടിരുന്ന മഞ്ചേരി പാർലമെൻറ്റ് മണ്ഡലം ടി കെ ഹംസയിലൂടെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖ നേതാവായിട്ടുള്ള കെ പി എ മജീദിനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് അരലക്ഷം വോട്ടുകൾക്ക് സി പി I M സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച സഖാവ് ടി കെ ഹംസ പിടിച്ചെടുക്കുന്നത്. അതിനുശേഷമാണ് മുസ്ലിം ലീഗിൻ്റെ മലപ്പുറത്തെ പ്രധാനപ്പെട്ട തോൽവികളെല്ലാം അരങ്ങേറിയത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറ്റിപ്പുറം മണ്ഡലത്തിൽ മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെയും പ്രമുഖ നേതാവായി അറിയപ്പെടുന്ന കുഞ്ഞാലിക്കുട്ടി പരാജയം ഏറ്റുവാങ്ങുന്നു. അതും മുസ്ലിം ലീഗിനോട് കലഹിച്ച് പുറത്തുപോയ കെ ടി ജലീലിനോടാണ് അദ്ദേഹം പരാജയപ്പെടുന്നത്. മറ്റൊരു പ്രമുഖ നേതാവായിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ, അദ്ദേഹം തിരൂരിൽ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവിനോട് പരാജയപ്പെടുന്നു. അതുപോലെ തന്നെ മങ്കടയിൽ എം കെ മുനീർ, സി എച്ചിൻ്റെ പുത്രൻ എം കെ മുനീർ വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങുന്നു. അങ്ങനെ മുസ്ലിം ലീഗ് തോൽവിയുടെ ഒരു വലിയ പ്രളയത്തിൽ അകപ്പെട്ട കാലഘട്ടത്തിന് ശേഷം കുറെ കാലങ്ങളായി മുസ്ലിം ലീഗിൻ്റെ സീറ്റുകളിൽ ക്രമേണ വലിയ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷത്തിൽ വലിയ കുറവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗ് കഷ്ടിച്ച് വിജയിച്ച് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലേക്ക് വരുന്നു. പെരിന്തൽമണ്ണ, മങ്കട തുടങ്ങി വിവിധ മണ്ഡലങ്ങളിൽ വളരെ കുറഞ്ഞ വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗ് വിജയിച്ചു കയറിയിട്ടുള്ളത്. ഇത്തവണ സമസ്തയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ കാലുഷ്യം വളരെ ശക്തമായി നിലനിൽക്കുന്ന സമയത്താണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ ജയസാധ്യതകൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അത് പ്രധാനമായിട്ടും മുസ്ലിം ലീഗിൻ്റെ തോൽവി സാധ്യതയെ പറ്റിയുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത് പൊന്നാനിയിൽ നിന്നാണ്. പൊന്നാനിയിൽ ഇത്തവണ ഈ ഒരു പരാജയ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ നിലവിലെ അവിടെ പ്രതിനിധാനം ചെയ്തിരുന്ന ഇ ടി മുഹമ്മദ് ബഷീർ നിർബന്ധപൂർവം മലപ്പുറം മണ്ഡലം ചോദിച്ചു വാങ്ങി മലപ്പുറത്തേക്ക് മാറിയത്. മുസ്ലിം ലീഗിലെ ആഭ്യന്തര കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി എം പി അബ്ദുസമദ് സമദാനി മലപ്പുറം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പി അബ്ദുസമദ് സമദാനിയെ തന്നെ പൊന്നാനിയിലേക്ക് മാറ്റി പരീക്ഷിക്കുന്നത്. പക്ഷേ ആ മാറ്റി പരീക്ഷിച്ചത് പരാജയപ്പെട്ടു എന്ന അഭിപ്രായങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റവും കാലുഷ്യത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സമസ്തയുടെ ഒരു ശക്തമായി ഒരു വിങ് അവിടെ മുസ്ലിം ലീഗിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന ഒരു പൊതുവികാരം സമസ്തയിലും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലും നിലനിൽക്കുകയാണ്.
സമസ്തയെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമായിരുന്നു. കാരണം മുസ്ലിം ലീഗ് കുറെ നാളുകളായി സമസ്തയെ വരിഞ്ഞു മുറുക്കി വലിയ തോതിൽ മുസ്ലിം ലീഗ് സമസ്തക്കെതിരെ ക്യാമ്പയിനുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് സമസ്തയെ പ്രതിരോധത്തിലാക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സമസ്തക്കുമേൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധിപത്യം കൈവന്നിരിക്കുന്നു എന്ന രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂല നേതാക്കന്മാരെ ഒപ്പം നിർത്തിക്കൊണ്ട് സമസ്തയെ വേട്ടയാടാനുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിനെയെല്ലാം മുറിച്ചു കടക്കാൻ സമസ്തയുടെ പ്രസിഡന്റായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്തയും കരുനീക്കങ്ങൾ ആരംഭിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രിയുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. സമസ്തയുടെ രാഷ്ട്രീയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സമസ്ത സ്വയം പര്യാപ്തമാണെന്ന് മുസ്ലിം ലീഗിന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പല നീക്കങ്ങളും നടത്തുന്നു. വഖഫ് സംരക്ഷണ റാലിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് വിളിച്ചു ചേർത്ത ആ ഒരു സംഗമത്തിനെതിരെ സമസ്ത നിലപാട് സ്വീകരിക്കുന്നു. വഖഫ് സംരക്ഷണ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം പള്ളികളിൽ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഇടയലേഖനം വായിക്കണമെന്ന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A സലാമിൻ്റെ നിർദ്ദേശത്തെ സമസ്ത നിർദ്ദയം തള്ളിക്കളയുന്നു. അത് ഒരിക്കലും സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന പള്ളികളിൽ അനുവദിക്കുകയില്ല എന്ന് പറയുന്നു. അതേ തുടർന്ന് ജിഫ്രി തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് കൊടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് കിട്ടിയെന്ന് മാധ്യമങ്ങളോടും മറ്റും പരസ്യമായി തന്നെ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രതികരിക്കുന്നു. അങ്ങനെ കാലുഷ്യങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. സമസ്തക്കുള്ളിൽ തന്നെ കുറേ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. വാഫി വഫിയ കോഴ്സുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. അതേ തുടർന്നുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നു. സമസ്തയിൽ ലീഗ് വിഭാഗം വലിയ തോതിൽ സമസ്തയെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിൽ നിന്ന് തടഞ്ഞു വെക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അരങ്ങേറിയ ഒരു ഘട്ടത്തിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് വരുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് തൊട്ടു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരസ്യം സുപ്രഭാതം പത്രത്തിൽ വരുന്നു. അത്തരം പരസ്യങ്ങൾ വന്നതിൻ്റെ ഭാഗമായി തന്നെ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഒരു ഘട്ടത്തിൽ അത് സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതം പത്രം കത്തിക്കുന്ന നിലപാടിലേക്ക് വരെ എത്തുന്നു. അങ്ങനെ വലിയ തോതിലുള്ള സംഘർഷങ്ങൾ ഉടലെടുത്ത ഒരു ഘട്ടത്തിലാണ് ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സമസ്തയിലെ ഒരു വിഭാഗം പ്രവർത്തകർ ശക്തമായി തങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മുസ്ലിം ലീഗിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ താഴെത്തട്ടിലുള്ള കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട കമ്മിറ്റികളെല്ലാം അത് സംബന്ധിച്ച് വിലയിരുത്തി പുറത്തുവിട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപക്ഷെ തോൽവി സമ്മതിക്കുന്ന രീതിയിലാണ് മുസ്ലിം ലീഗിൻ്റെ കണക്കുകൾ ഇത്തവണ പുറത്തു വന്നിട്ടുള്ളത്. അട്ടിമറി വിജയത്തിലൂടെ കെ എസ് ഹംസ രണ്ടായിരത്തി നാലിലെ ടി കെ ഹംസയുടെ വിജയത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു ഹംസ കെ എസ് ഹംസ ഒരുപക്ഷെ പൊന്നാനി മണ്ഡലം പിടിച്ചെടുത്താൽ അത്ഭുതപ്പെടാനില്ല. അത്തരം ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വോട്ടിംഗ് എണ്ണൽ സാഹചര്യത്തിലേക്ക് കടക്കുന്ന ഓരോ ഘട്ടവും മുസ്ലിം ലീഗിൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.